ആ സമരത്തോട് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം, അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് യു ഡി എഫ് ആണ്. എ കെ ആന്റണി മുഖ്യമന്ത്രി, കെ സുധാകരൻ വനം മന്ത്രി, പഴയ K P C president, K Muraleedharan K P C president. ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ പ്രസംഗങ്ങളും ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടുകളും അന്നത്തെ ഇവരുടെ പ്രസംഗങ്ങളും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി വളർച്ച ഉണ്ടായിരുന്നു മനസ്സിലാവും. അന്ന് കെ മുരളീധരൻ അന്ന് ഈ അവസാന ഈ സമരം സെറ്റിൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഏക്കർ മുതൽ അഞ്ചേക്കർ വരെ ഭൂമി കൊടുക്കാം എന്നായിരുന്നു അന്ന് എ കെ ആന്റണി ഇവർക്ക് വാഗ്ദാനം ചെയ്തത്. അതിനു മുമ്പ് ഒരു സെക്രട്ടേറിയറ്റ് സമരം നടന്നിരുന്നു, അപ്പോൾ വാഗ്ദാനം ചെയ്തതാണ് ഒരേക്കർ മുതൽ ആ കുടിൽകെട്ടി സമരം ഒരേക്കർ മുതൽ അഞ്ചേക്കർ വരെ കൊടുക്കാം.
കുടിൽക്കെട്ടി സമരം.
ഇവിടെ അഞ്ചേക്കർ ഒന്നും കൊടുക്കാനില്ല എന്നാണ് കെ പി സി പ്രസിഡന്റായിരുന്ന അന്നത്തെ കെ മുരളീധരൻ കോഴിക്കോട് പ്രസംഗിച്ചത്, അല്ല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത്രയൊന്നും ഉണ്ടാവില്ല, സർക്കാർ വെറുതെ സർക്കാർ വെറുതെ പറയുന്നതാണ്, സർക്കാരിൻ്റെ കണക്കൊന്നുമില്ല, ഒരേക്കറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം എന്നായിരുന്നു, അതായിരുന്നു നിലപാട്. കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി പ്രസിഡന്റ് നിലപാട് എന്തായിരുന്നു അറിയോ? കെ സുധാ ആ വനം മന്ത്രി, ഇപ്പോഴത്തെ പഴയ കെ പി സി പ്രസിഡന്റ്, അന്നത്തെ വനം മന്ത്രി. അതായത് ഈ ഈ പ്രശ്നത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കെ സുധാകരന്റെ കടുംപിടുത്തമാണ്. അവിടെ നിന്ന് അവരെ ഒഴിപ്പിക്കണമെന്നുള്ള വനം മന്ത്രിയുടെ കടുംപിടുത്തം കാരണമാണ്. പക്ഷെ അന്ന് ഈ ഈ സമരത്തോടും ഈ കോസിനോടും കുറച്ച് അനുഭാവം പ്രകടിപ്പിച്ച ഒരാൾ വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദൻ അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനൊപ്പം ഈ സമരഭൂമി സന്ദർശിക്കുകയും ഈ ഈ വെടിവെപ്പിൽ എത്ര പേരാണ്